ഹലോ, ഇന്നൊരു കുട്ടി വ്ളോഗാണേ. പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമായിരുന്നു ഓവൻ. ഇവിടെ ഓവൻ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓവൻ വാങ്ങാനായിട്ട് ഞങ്ങൾ അസ്ത വരെ പോയതാണ്. ഓവൻ മാത്രമല്ല, കുറച്ച് അത്യാവശ്യം നീണ്ട ഒരു ലിസ്റ്റ് വേറെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ട്രോളിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എന്തായാലും അകത്തോട്ട് കയറി. ഇത് ഞങ്ങൾ ആൻട്രിയിലെ അസ്തയിലാണ് പോയത്. വലിയ അസ്തയായിരുന്നു കേട്ടോ. ഒരു എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആദ്യം തന്നെ ഓവൻ നോക്കാൻ വേണ്ടി കയറി. ഓവൻ ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. അവിടുന്ന് അവിടുന്ന് ഓവൻ സെലക്ട് ചെയ്തു. പിന്നെ വേണ്ട ലിസ്റ്റിലുണ്ടായിരുന്ന ബാക്കി സാധനങ്ങളും എല്ലാം പർച്ചേസ് ചെയ്തു. വലിയ അസ്തയാണ്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുമെന്നുള്ള നിലയ്ക്കുള്ള അസ്തയായിരുന്നു അത്. കാരണം അത്രയ്ക്ക് വലുതായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും തന്നെ ഞങ്ങൾ ലിസ്റ്റ് എഴുതിക്കൊണ്ട് പോയ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ സെൽഫ് സ്കാനിങ് ആണ് ചെയ്തത്. അപ്പം എല്ലാം സ്കാൻ ചെയ്ത് വെച്ചു. അപ്പോൾ അവിടുത്തെ ഓവൻ മാത്രം നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്ന് നമുക്ക് ഓവൻ സ്കാൻ ചെയ്ത് തന്നു. എന്നിട്ട് നമ്മളുടെ അസ്തയുടെ ആപ്പും കൂടെ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തു. കാരണം ഇത്രയും സാധനമൊക്കെ മേടിച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് സ്കാൻ ചെയ്തു. പിന്നെ എല്ലാം മേടിച്ചു. മേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ബില്ല് അല്ല, അതായത് ലിസ്റ്റ് എഴുതിക്കൊണ്ട് വന്ന പോലെ തന്നെ നീണ്ട ഒരു ബില്ലും ഉണ്ടായിരുന്നു. ഈ ബില്ല് സൂക്ഷിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഓവന് സെപ്പറേറ്റ് ബില്ലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വാറണ്ടിയൊക്കെ കിട്ടണമെങ്കിൽ തന്നെ ഈ ബില്ല് സൂക്ഷിച്ച് വെക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വാങ്ങിച്ച് ബില്ലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി സാധനമെല്ലാം വണ്ടിയിൽ പെറുക്കി കെട്ടി ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. ആദ്യം ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചിരുന്ന വീട്ടിൽ ഷെയർഡ് അക്കോമഡേഷൻ ആയിരുന്നതുകൊണ്ട് തന്നെ അവിടെ ആൾക്കാർ ഓൾറെഡി താമസിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്നും വാങ്ങിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഒറ്റയ്ക്കൊരു സ്ഥലത്തോട്ട് മാറിയപ്പോഴാണ് ഇത്രയധികം സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഇതിപ്പം പല തവണയായിട്ട് പല അടുത്ത് പോയാണ് പർച്ചേസ് ചെയ്തത്. ഓരോ സാധനം വാങ്ങിക്കൊണ്ട് വരുമ്പോഴാണ് അയ്യോ ഓരോന്നില്ലല്ലോ എന്ന് കാണുന്നത്. അപ്പം എന്തായാലും ഓവനെല്ലാം സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. ഞങ്ങൾ ഓവൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യുവാണ്. റസൽ ഹോബ്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഓവനാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. അത് അത്യാവശ്യം നല്ല ബ്രാൻഡാണെന്നാണ് പറയുന്നത്. ഈ ഹസ്ബൻഡാണെങ്കിൽ ആമസോണിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും കൈ കിട്ടുന്ന ഒരു സാധനമാണ് ഈ റസൽ ഹോബ്സിൻ്റെ ഓവൻ. ഒരുപാട് ഓർഡർ വരാറുണ്ട് പോലും. അപ്പം നല്ലൊരു ബ്രാൻഡ് ആയതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തന്നെ നോക്കി വാങ്ങിയത്. ഞങ്ങളതിൻ്റെ യൂസർ മാനുവലെല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് എല്ലാം നോക്കി. അപ്പോൾ അതിനകത്തൊരു വേറൊരു പ്ലേറ്റും ഇങ്ങനെ ഒരു റിങ് പോലത്തെ സാധനം ഉണ്ടായിരുന്നു. അത് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഓവൻ്റെ പാത്രം വെച്ച് കഴിയുമ്പോൾ അത് കറങ്ങാനുള്ള സൂത്രമുണ്ടല്ലോ അത്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഓവൻ എടുത്തുകൊണ്ടുവന്ന് ഞങ്ങൾ വെക്കാൻ ഉദ്ദേശിച്ചത് കൊണ്ട് വെച്ചു അടുക്കളയിൽ തന്നെ. എന്നിട്ട് അതിൻ്റെ യൂസർ മാനുവലൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി. എന്നിട്ട് നമ്മളുടെ മറ്റേ ആ റിങ്ങും പ്ലേറ്റും അതിനകത്തേക്ക് എടുത്ത് വെച്ചു. വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ഓണാക്കി നോക്കി. കുഴപ്പമൊന്നുമില്ല, നല്ല ഓവനായിരുന്നു. ആദ്യം ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ടായിരുന്നു, അതെന്തോ സ്ക്രൂവിൻ്റെ ലൂസ് ലൂസായിരുന്നത് കൊണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സൗണ്ടൊക്കെ മാറി. ഇപ്പം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓവൻ വന്നതുകൊണ്ട് തന്നെ സന്തോഷമായി. കാരണം ഓവനില്ലാതെ തണുത്ത ഫുഡ് കഴിക്കുകയെന്ന് പറഞ്ഞാൽ പാടാണ്. അല്ലെങ്കിൽ ഓരോന്നോരോന്ന് എപ്പോഴും എപ്പോഴും ചൂടാക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഓവൻ വന്നപ്പോഴത്തേക്ക് പകുതി സമാധാനമായി. അപ്പോൾ അതെന്തായാലും സെറ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചൊരു സാധനമാണ് നമ്മുടെ വാട്ടർ പ്യൂരിഫയർ. അതും ഇവിടെ അത്യാവശ്യമുള്ളൊരു സാധനമാണ് കേട്ടോ. ഞങ്ങൾ വെള്ളം ചൂടാക്കിയാണ് സാധാരണ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പം എല്ലാ ഇവിടെയൊക്കെ അപ്പുറത്തൊക്കെ വീട്ടിലൊക്കെ ചെന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാവർക്കും വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. അപ്പോൾ അതാകുമ്പം നമ്മുടെ പ്യൂരിഫൈ ചെയ്തിട്ട് നല്ല വെള്ളം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് കൂട്ട് ഒരെണ്ണം വാങ്ങി. അതും എല്ലാം നോക്കി സെറ്റ് ചെയ്തെടുത്തു. എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് വെള്ളം നിറച്ചു. നല്ലതായിരുന്നു, അതും നല്ലതായിരുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, ഞാൻ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ശരി, thank you, by.